നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സിഹിറിൽ അകപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സിഹിർ ചെയ്തിട്ടുണ്ടോ? എന്നാൽ വിഷമിക്കേണ്ട. സിഹിർ ചെയ്ത ആളുകളോട് എനിക്കൊന്നേ പറയാനിരിക്കുന്നു. വല്ലാഹി സത്യം, ഇത് നിങ്ങൾക്ക് റിട്ടേൺ അടിക്കുക തന്നെ ചെയ്യും. ഒരു കുടുംബത്തെ തകർക്കാൻ വേണ്ടി, ഒരു ബിസിനസ്സിനെ തകർക്കാൻ വേണ്ടി, ഒരു കച്ചവടത്തെ തകർക്കാൻ വേണ്ടി, നല്ല നിലക്ക് പോയിക്കൊണ്ടിരുന്ന രണ്ട് സുഹൃത്തുക്കളെ തമ്മിൽ ഡിവൈഡാക്കാൻ വേണ്ടി, ഒരു ബന്ധത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, ഒരാളുടെ കണ്ണുകടി കൊണ്ട് അദ്ദേഹത്തെ ഈ ലോകത്തിൽ നിന്ന് നശിപ്പിച്ചു കളയണമെന്ന ചിന്തയിൽ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾ സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചോ, നിങ്ങൾക്ക് ഇതിനേക്കാൾ ഏറ്റവും കൂടുതൽ വേദനാജനകമായ ഒരു അവസ്ഥയിൽ ഞരങ്ങി മരിക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചില്ല് ക്യാഷുകളെ കൊണ്ടായിരിക്കും ആ കുടുംബത്തെ നിങ്ങൾ തകർക്കാൻ വേണ്ടി ശ്രമിച്ചതെങ്കിൽ, ഇന്നലെ എനിക്കൊരാൾ മെസ്സേജ് അയച്ചതാണ്, ലക്ഷദ്വീപിൽ നിന്നാണ് ഈ മെസ്സേജ് എനിക്ക് വന്നത്. സുബ്ഹാനല്ലാഹ്, ഇദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നിപ്പോയി. ഇത്രക്കും ലക്ഷണം കെട്ട ഒരു കൃപയില്ലാത്ത മുസ്ലിം സമുദായത്തിൽപ്പെട്ട് ഏതെങ്കിലും ഒരു ലക്ഷണം കെട്ട ആളുകളുടെ മുമ്പിൽ പോയി നിങ്ങൾ ഒരു കുടുംബത്തെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കാത്തുവെച്ചോ, ഇതും നിങ്ങളെ കാ നിങ്ങളെ കാലിൻ്റെ അടിയിലേക്ക് തന്നെ ഇത് മടങ്ങിയെത്തുക തന്നെ ചെയ്യുമെന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പോകണ്ട. ഒരു കുടുംബത്തിൻ്റെ കണ്ണുനീർ ഊറ്റിയിട്ട് നിങ്ങൾ ഒരു കാലത്ത് നിങ്ങൾ വിജയിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചോ, സൂക്ഷിച്ചു വെച്ചോ, നിങ്ങളുടെ കാലിൻ്റെ അടിയിലേക്ക് ചിരിച്ചടിക്കുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. ഓക്കെ, സംശയം വേണ്ട.